സഭാപ്രസംഗികളുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം. സൂര്യന് കീഴെ ഞാൻ കണ്ടിട്ടുള്ള ഒരു വല്ലാത്ത തിന്മയുണ്ട്, ഉടമസ്ഥൻ തനിക്ക് അനർത്ഥത്തിനായി സൂക്ഷിച്ചു വെക്കുന്ന സമ്പത്ത് തന്നെ. സമ്പത്ത് ഒരു അനർത്ഥമാണ് എന്നാണ് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പങ്കുവെക്കുന്നത്. അതുമാത്രവുമല്ല, അവിടെ പറയുന്നത് തനിക്ക് അനർത്ഥത്തിനായി സൂക്ഷിച്ചു വെക്കുന്നു എന്നാണ്. സമ്പത്ത് നല്ലതാണ്. സ്വന്തം കുടുംബത്തിനു വേണ്ടിയും കുടുംബക്കാർക്ക് വേണ്ടിയും കരുതാത്തവൻ എന്നൊരു പദപ്രയോഗം തിമത്യോസിന്റെ പുസ്തകത്തിൽ കാണാൻ കഴിയും. മറ്റുള്ളവർക്ക് വേണ്ടി കരുതണം. ആ കരുതൽ സാമ്പത്തികം മാത്രമല്ല അവിടെ പൗലോസ് അപ്പോസ്തലൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ തരത്തിലുള്ള കരുതലുണ്ടാകണം. സാമ്പത്തികം കരുതണ്ട എന്ന് മാത്രമല്ല. പക്ഷേ ഈ സമ്പത്ത് ഒരു അനർത്ഥമായി മാറാനുള്ള സാധ്യതയുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? നാം ദൈവത്തെക്കാൾ ഉപരിയായി ആ സമ്പത്തിനെ സ്നേഹിക്കും. ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനത്തേക്കാൾ ഉപരിയായി ആ സമ്പത്തിന് കൊടുക്കും. ആ സമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ നാം ദൈവീയ കാര്യങ്ങളെക്കാൾ കൂടുതൽ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞിരിക്കുന്നത്, വല്ലാത്തൊരു തിന്മയാണ് ഉടമസ്ഥൻ തനിക്ക് അനർത്ഥത്തിനായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സമ്പത്തെന്ന് പറയാൻ കാരണം.